ഇങ്ങനെ ആക്കിയാ മതി. അത് റാഡിന്റെ അടി പോയിന്, മധു പോയിന്. ഇതാ
കാട് തണുത്തിട്ടാണ്.
ഉണ്ടെങ്കി അത് റാഡില്ലേ, റാഡിന് എന്തെങ്കിലും കുഴപ്പം വരികയാണെങ്കിൽ ഇതേപോലെ എം എസ് മറ്റാണ് പിടിക്കണം.
ആ
അവിടെ ഇങ്ങനെ, ഇവിടെ ഇങ്ങനെ അറിയ.
ആ ആ ഇജ്ജ്
ഇതാ കണ്ടോ, എന്റെ കണ്ണൊക്കിയാ, എന്റെ കണ്ണൊക്കിയാ, ഒന്നാവൂല. ഇതാ അങ്ങടേക്ക്, ഒന്നാവൂല, ഒന്നാവൂല.
ഇജ്ജ് ആ
അതാ അങ്ങടേക്ക്. ഇപ്പൊ റാഡൊക്കെയാണ് സംഭവം. നേക്കല്ലേ? എത്ര കൊല്ലം മുമ്പ് വെച്ച സംഭവമാണ് അത് പറഞ്ഞാ.
ഇത് പത്തല്ലായി പത്തല്ലായിട്ടുള്ളൂ.
ഏഹ് മൂപ്പർക്ക് ലാഭാ, പത്ത് കൊല്ലം കിട്ടിക്കണ്.
പത്തല്ല കിട്ടീ.
ഈ ഊരോടത്തോളം കട്ടിലുണ്ടാക്കി കഷ്ണം വെച്ചിക്കാണ്ട് നിങ്ങൾ എന്താ ചെയ്യാ?
സോഫ സോഫ ഉണ്ടാക്കാൻ.
സോഫേ എല്ലാത്തിനും എന്റെ അതൊക്കെ പഴയ ഊരെടുത്ത സംഭവങ്ങളാട്ടോ. എല്ലാം കഷ്ണം കഷ്ണാക്കി മാറ്റി വെച്ച് മുമ്പ് കൊണ്ടുവച്ചാണി. ഇത് മുമ്പിലേ ആ എവിടെങ്കിലും ഒരു മതിലുമ്പിലാണ് ചാരിക്കും.
ആ അവിടെ
ഈ കാണുന്നത് ഇരുമ്പിന്റെ ഒരു ഒറ്റക്കള്ളി ജനവാതിലാണ്. ഈ ജനവാതിലിന്റെ അടിഭാഗമായിട്ട് വരുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഈ സ്ഥലം നേരെ മോൾക്കാക്കി വെച്ചുകാണ്ട് ക്ലൈന്റ് നമ്മളെ കാത്തിക്കാതെ ക്ഷമയില്ലാത്തതുകൊണ്ട് ഇവിടെ കോൺക്രീറ്റ് നിറച്ച സംഭവമാണ് ഈ കാണുന്നത്. കണ്ടോ, കോൺക്രീറ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ ചങ്ങായിമാരെ, നമ്മളൊക്കെ വീട്ടില് മരത്തിന്റെ ജനവാതിലും വാതിൽക്കട്ടിലിനൊക്കെ ചെതല് പിടിച്ചു കഴിഞ്ഞ് അത് മാറ്റുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് ഇപ്പം അതിന് ബദലായിട്ട് വെക്കാൻ ഇരുമ്പിന്റെ ജനവാതിലും വാതിലൊക്കെ സെറ്റപ്പ് ആണല്ലോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട് ഈ ഇരുമ്പിന്റെ വാതിലും ജനവാതിലൊക്കെ വെക്കുന്ന സമയത്ത് അതിന്റെ പ്രൊസീജിയർ എങ്ങനെയാണ്, അത് എങ്ങനെയാണ് വെക്കൽ എന്നൊക്കെ ഉള്ളത്. അങ്ങനത്തെ എല്ലാ തരികിട സെറ്റപ്പുകളാണ് ഈ ചെറിയ വീഡിയോ കൂടെ കാണിച്ചു തരാൻ വേണ്ടി പോണത്. എന്നാൽ കൂടെ പോയിട്ടോ. ആ പിടിച്ചോളി, ടൈറ്റ് ഉണ്ടാവും കേട്ടോ. ഇതവിടെ കീനതാ. അയ്യോ, കൈ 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 കൈ. ഇപ്പൊ തന്നെ ഇതിന്റെ വെയിറ്റ് ആക്കി. പിന്തല ഇവിടെ നിന്ന് പോകണ്ട്. അതേപോലെ തന്നെ അവിടെ പിന്തല ലൂസാണ്, ഇവിടെ പിന്തലിന്റെ പാടം എന്താണ്? ടൈറ്റാണ്. അതേപോലെ മോളും ടൈറ്റാണ്. ഓക്കെ. ആ പുടിയെ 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 പുടിയെ. എന്താ പാടൊക്കെയാണ്? ഇരുമ്പിന്റെ ഈ ജനവാതിലിന്റെ ഈ ഗ്യാപ്പ് ഫില്ലാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇതാ ഇവിടെ സിമെന്റ് കൂട്ടിയിട്ട് അതിന്റെ സ്ട്രോങ് എത്രയാന്ന് വെച്ചിട്ടാണെങ്കിൽ ഒരു ചട്ടി സിമെന്റിക്ക് രണ്ടര ചട്ടി എംസാൻഡ് ഇട്ടുകാണ്ട് മൂന്ന് മറ മറിച്ചിട്ട് അതിന്റെ ശേഷം അതിക്ക് പാകൊത്തുകാണ്ട് ബേബി ചില്ലി ഇട്ടിരിക്കുന്നത്. വലിയ കോൺക്രീറ്റ് അല്ല, ബേബി ചില്ലിയാ. അപ്പൊ എന്താ ലാഭം തരോ, ഉള്ളിക്ക് നല്ല ചാറ് പോലെ ഇറങ്ങും. ഉണ്ടെങ്കിയാ ഇതാണ് സാധനം. അപ്പൊ ഇത് മൂന്ന് കള്ളിന്റെ ജനവാതിലല്ലേ, ഇവിടെ ഒരു ബീം കാണാൻ പറ്റും, ഇവിടെ ഒരു ബീം കാണാൻ പറ്റും. അപ്പൊ എന്ത് ചെയ്യണം, ഈ ബീമിനുള്ളിക്കും ഇതേപോലെ കോൺക്രീറ്റ് ഇറക്കണം. എന്നാലും നല്ല ദമ്മുണ്ടാവുള്ളൂ കേട്ടോ. ഒന്ന് മേടിക്കുക, ഒന്ന് മേടിക്കണം, ഒന്ന് മേടിക്കണം. ഇതാ നിറയ്ക്കാത്ത ഭാഗം ഇങ്ങനെ രണ്ടെണ്ണെന്ന് ഒച്ചുണ്ടാവും. നിറച്ച ഭാഗത്തേക്ക് ഇതിപ്പോ നിറച്ച് കഴിഞ്ഞതാ കണ്ടോ, തെറ്റാ. അത് നിറയ്ക്കാതെ ഇതിന്റെ മുകളിൽ മാത്രം ഇട്ടിട്ട് ഒരു കാര്യമില്ല. അപ്പൊ അതൊക്കെ ലൈവിലാണ് ചെയ്യണത്. ഇത് നിറച്ച് കഴിഞ്ഞ് ഈ ബീം നിറച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതിന്റെ മുകളിൽ നിറച്ച് കഴിഞ്ഞാൽ ഫിറ്റിംഗ് ആവും. ഇതിന്റെ സൈഡ് മൊത്തം കോൺക്രീറ്റിന് അടച്ചിട്ട് ഈ കാണുന്ന ലാസ്റ്റ് ഫിനിഷിംഗ് മാത്രം തേപ്പ് കൊണ്ട് ഫിനിഷ് ചെയ്യുള്ളൂ. നിങ്ങൾക്ക് ആയിട്ടില്ല കേട്ടോ, നിങ്ങൾ ഗൾഫ് പോയി എന്നല്ല നേക്കില്ല ഞങ്ങളടുത്ത്.
നമ്മള് നേക്ക് ഈ പണിയല്ലല്ലോ.
ഏത് നിങ്ങളേ നാലഞ്ച് കൊല്ലം ഗൾഫ് പോയി എന്നല്ലാതെ ഐഡിയ നിങ്ങൾ മേത്ത് കയറിയിട്ടില്ല.
ഞാൻ ഇരുപത്തഞ്ച് കൊല്ലായി.
ഇരുപത്തഞ്ച് കൊല്ലോ. ഇതിന്റെ ഇടയിൽ കൂടെ ചാറ് ഇറങ്ങുന്നുണ്ടോ? അത് മുട്ടുന്നതിന്റെ പവറാ, ഇത് കൂടെ കറങ്ങും. പക്ഷെ അത് വിചാരിച്ച് നമ്മൾ പണിക്ക് കോട്ടം പറ്റൂല.
മുട്ടാന് മറ്റേ സാധനം ഇട്ടിട്ട് റബ്ബർ ഹാമറാണോ?
ഇത് റബ്ബർ തന്നെ, ഒന്നും ആവൂല.
അല്ല, വേറെ റബ്ബർ സുഖം.
ചായക്കാ പത്ത് മണിയായിട്ടില്ല, അപ്പോത്തിന് സൈറ്റിൽ ചായ എത്തി. കാവന്റെ പ്ലാസ്കില് കട്ടൻ ചായ ലൈറ്റ് പൊടി കൊണ്ടുവന്നതിന് അതാണ് നമ്മുടെ സൈറ്റിലെ വെറൈറ്റി. അടി പക്ക മുട്ടി നിക്കണേ നേക്കല്ലേ?
നേക്ക നേക്ക.
അതേപോലെ തന്നെ മോളിൽ നോക്കിയാൽ മുട്ടി നിക്കണേ. ഒരു പത്ത് റുപ്യന്റെ പുതിയ നോട്ട് കയറ്റിയ പോലും കേറൂല. സംഭവം സെറ്റാ. ഇതാണ് റെഡി എന്ന് പറഞ്ഞാല്. ഈ കോങ്കുത്ത് പ്രത്യേകം നോക്കണം. ഒരു ക്ലാമ്പ് ഇവിടെ കൊടുത്തിക്കണേ, ഒരു ക്ലാമ്പ് ഇവിടെ ഉണ്ടായി പറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ ഒരു ക്ലാമ്പ് ഇവിടെ കാണാൻ പറ്റും. അതായത് മരത്തിന്റെ വാതിൽ എന്ന് പറഞ്ഞാല് ബെൻഡാവാതിരിക്കാൻ വേണ്ടി ഇത് വെച്ചിന് പണിക്കാർ പക്ക സ്ട്രോങ് ആയി ശ്രദ്ധിച്ചിട്ടില്ലേ? അളക്കല്ലേ അളക്കല്ലേ അളക്കല്ലേ? ഈ ഇടയിൽ ഇങ്ങനെ ഒരു വാതിൽക്കെട്ടിൽ ഇരിക്കുക എന്നുള്ള ഭയങ്കര റിസ്ക് ആട്ടോ.
റിസ്ക് അല്ല.
കാരണം എന്താ പറയുക, കുടുങ്ങി എടുക്കും, ക്രോസ് ഒക്കെ ആയിട്ട് വലിക്കണം. ഓക്കെ, വാതിൽക്കെട്ടിന്റെ അടിഭാഗം കണ്ടോ?
ചെതലടിച്ച് ആകെ പോയി.
ചെതല് കുടിച്ച് എരപ്പായി ഏകദേശം ഒരു പത്ത് ഇഞ്ചിന് നാസായിന്. അതുകൊണ്ടാണ് ക്ലൈന്റ് ഈ വാതിൽ മാറ്റാൻ പറഞ്ഞത്. അടുത്ത വാതിൽ അതാ. രണ്ടാൾക്കാർ ഫിറ്റ് ചെയ്ത് അവിടെ ഇങ്ങനെ പോരും. ഞങ്ങളെ സെറ്റിംഗ് ആണ്.
ഇല്ല മോനെ, ഡോർ ഏതാന്ന് അറിയപ്പോ എനിക്കും അറിയില്ല ഇപ്പൊ ഏതാണ്.
ഏത് അത് രണ്ട് ഡോറും കണക്കാ. നമ്മള് വിജാഗിരി നോക്കിയാൽ മതി. ഏ ഈ രണ്ട് ഡോറല്ലേ ഔത്തുള്ളൂ, അത് വിജാഗിരി നോക്കിയാൽ മതി.
ആ ആ
അതിന്റെ തിരിച്ചേക്കുന്ന സ്ഥലം നോക്കിയാൽ മതി. മാസ്റ്റർ പോയിന്റ് വാതിൽ കിടന്ന മാസ്റ്റർ പോയിന്റ് ഇല്ലേ? ഈ വാതിൽ എടുക്കുമ്പോൾ റിസ്ക് ഒന്നും എന്താണെന്ന് അറിയാം?
ആ
ഇതിന്റെ പിന്തുണക്ക് ഇതിനുള്ളിൽ കുടുങ്ങിയെടുക്കേനി. ഇത് പുറം സൈഡല്ല, ഈ സൈഡ് പുറാണ്, ഈ സൈഡ് ഉള്ളിൽ കുടുങ്ങിയെടുക്കില്ലല്ലോ.
അതിന്റെ ഉള്ളിൽ കുടുങ്ങി.
നേരെ മറിച്ച് ഈ വാതിൽ രണ്ടടിച്ച് ഞാൻ പോരും. കാരണം എന്താണ്, ഇതിന് രണ്ട് സൈഡും പുറാണ്.
ആ
ഞാൻ തള്ളു, അടിച്ചു അടിച്ചു.
എന്നാ ഒന്ന് അടിച്ചേക്ക്, എന്നാ അടിച്ചേക്കല്ല. അയ്യടാ,
ഈ അടിയിൽ രണ്ട് ക്ലാമ്പ് ഉണ്ടാവും ഇതിന്.
അടിയിൽ ഇവിടെ ഒരു മർമ്മുണ്ട്.
ആ
ആ ക്ലാമ്പ് പൊട്ടിക്ക്, ക്ലാമ്പ് പൊട്ടിക്ക്. എന്റെ ഒത്തി ഇതേപോലത്തെ എന്ത് പണി എടുപ്പിക്കുകയാണെങ്കിലും കുറച്ച് പൊടി ഉണ്ടാവും അല്ലേ? അത് പണി കഴിഞ്ഞിട്ട് ചെയ്യാൻ നടക്കുക. അതൊക്കെയാ ചതലൊക്കെ ചതല് ചതലൊക്കെ
നല്ല ചെതലടിച്ചത്
തിന്നു.
ചെതലായിട്ട് തിന്നിട്ട് മോൾക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇതാ അവിടുന്ന് തിന്നു തുടങ്ങിയിട്ട് ഇവിടെ എത്തിയാണ്.
മേലെ വരെ എത്തിച്ചത്.
നേരത്തെ പൊട്ടിച്ച വാതിൽ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒരു സൈഡിൽ തന്നെ രണ്ട് ക്ലാമ്പാ. അത് മരത്തിന് കൊടുത്തില്ല ബുദ്ധിമുട്ട് എന്താ പറയുക, ബെൻഡായി കൊടുക്കും. ഇരുമ്പ് ബെൻഡാവൂല, കോൺക്രീറ്റിന്റെ വാതിൽ ബെൻഡാവൂല. ഇതിന്റെ ഉള്ളിൽ പോരാത്ത നമ്മൾ എന്ത് ചെയ്യുന്നത്, കോൺക്രീറ്റ് ഇറക്കില്ലേ? പിന്നെ ഇതാ ഈ രണ്ടിഞ്ചിന്റെ പിന്തലി അവിടെ കയറും. പോരാത്തതിനടക്കണേ രണ്ടിഞ്ച് ഈ ടൈൽസിന്റെ ഗ്രാനൈറ്റിന്റെ ഉള്ളിൽ കറങ്ങിക്കാണ്. എവിടെ പോവാനാ? വാതിൽ കെട്ടിലില്ലേ, നിങ്ങൾ ചവിട്ടി അടച്ചോളൂ, ഒന്നും കുഴപ്പമില്ല.
മോൾ ഭാഗേ പോരുള്ളൂ.
അതേപോലെ ഒന്നൊക്കെ ഇവിടെ നമ്മളൊന്നും കാണിച്ചില്ല കേട്ടോ. ഞങ്ങളൊക്കെ ഒരു വൃത്തിയോടാക്കണില്ല. ഇനി വേണമെങ്കിൽ നാളെ ഞങ്ങളെ ഇതിന്റെ ക്ലീനിങ് ടീം ഉണ്ട്, കണ്ട് പെര മൊത്തം ക്ലീൻ.
അത് വേണ്ട. അല്ല, ഇത് ഒന്ന് ഇതൊന്നും ചുമരുമല ഉറപ്പിച്ചിട്ടിയാ മതി. ബാക്കി എന്താ വെച്ചാ ഞാൻ ചെയ്തോണ്ട്.
അപ്പൊ ക്ലീനിങ് ടീം വേണ്ട. ഇതെന്തിനു വേണ്ടിയാണ് കട്ട് ചെയ്തത് എന്ന് വെച്ചിട്ടാണെങ്കിൽ ആ ഏരിയയിൽ കയറാൻ കുറച്ച് റിസ്ക് ആണ്. അതുകൊണ്ട് ഇന്നലെ തന്നെ കുറച്ച് ഏരിയ കട്ട് ചെയ്തതാണ്.
അവിടെ അടി നോക്കി, അടി നോക്കി.
രണ്ട് ഒരേ മോഡലാണ്.
ഈ കാണുന്നത് പഴയ വാതിലിന്റെ ഗ്യാപ്പാണ്. ഇതിപ്പോ ഇരുമ്പിന്റെ വാതിൽ വെക്കണ സ്ഥിതിക്ക് ഗ്രൈൻഡർ കൊണ്ട് ഒന്നും പാടെ ഈ സ്കേറ്റിങ്ങും ഇവിടെ ഒന്നും പാടെ വീതി കൂട്ടിയിരിക്കുന്നു.
വലിപ്പം കൂടും.
ആ അത് കുറച്ച് വലിപ്പം കൂടുതലുണ്ട്. എഴുപത്തഞ്ചര പക്കാണ്, എഴുപത്തഞ്ചര പക്കാണ്. ഫുള്ള് പക്കല്ലേ? റെഡി അല്ലേ?
റെഡിയാണ്.
ആ അത് മതി. ഉൾത്തൂക്കം പക്കായാ മതി. പുറം തുറന്നിട്ടാണെങ്കിൽ ചിലപ്പോ തൂക്കം എന്താ അറിയോ, ഈ കാണുന്ന തേപ്പിന്റെ പുറത്തേക്ക് ഒരു നൂലൊക്കെ ചാടാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്ത് ചെയ്താൽ മതി, പുറം തൂക്കം നോക്കേണ്ട ആവശ്യമില്ല. അത് ഈ തേപ്പിട്ട് തേപ്പ് ഒരു കോല് വെച്ച് സെറ്റാക്കുക. അതേപോലെ തന്നെ മുകളിൽ നോക്കിയാൽ മതി. പക്ഷെ ഉൾത്തൂക്കം കറക്റ്റ് ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സംഭവം കോങ്കുത്തോ ഏത് പൊളി കയറൂല. ജനവാതിലിന്റെ അടിയിൽ ഈ കാണുന്ന സംഭവം എന്താ അറിയോ, ഇതൊക്കെ ഇപ്പൊ ചെയ്ത കോൺക്രീറ്റ് ആണ്. നല്ല സ്ട്രോങ് കോൺക്രീറ്റ്, ഒന്നുകൊന്ന് ഒന്നും ആവൂലേ. ഡോർ ഫ്രെയിമിന്റെ ഉള്ളിൽ കോൺക്രീറ്റ് ഇറക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിന്റെ മുമ്പ് ചുമരുമ്പിൽ നല്ല വെള്ളം ഒഴിക്കണം. ഇതാ വെള്ളം അങ്ങോട്ട് ഒഴിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വെള്ളം അടിക്ക് എത്തും നോക്കുക. അടിക്ക് എത്തിക്കണമെങ്കിൽ അർത്ഥം എന്താണ്, വെള്ളം എല്ലായിടത്തും വേണല്ലേ? അങ്ങനെ എങ്ങനെ നോക്കിയാണ് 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 സൂപ്പർ അല്ലേ? ഏയ് എന്താ സ്ട്രോങ് സാധനം. ഇതിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ കോരി നടക്കും. ഏ ഈ വാതിൽ വെക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്ത് മിറ്റത്തിട്ട് കണ്ട് ഇന്നലെ എന്താക്കി, ഇതിന്റെ മോൾ ഭാഗം മാത്രമേ നടത്തിട്ടുള്ളൂ, അതിന് അടിഭാഗം ഇല്ലല്ലോ. പക്ഷെ ഒരു കാര്യം പറഞ്ഞതാ, ഇതിന്റെ ബാക്കി രണ്ട് സൈഡ് പച്ചക്ക് ലൈവിലാണ് നിറയ്ക്കണത്. അപ്പൊ ഈ സൂപ്പർ രണ്ട് കൊന്നിന്റെ കോൺക്രീറ്റ് എന്താവും അറിയോ, ഈ ചുമന്മേലൊട്ടും ഇതിനുള്ളിൽ നിറഞ്ഞു കണ്ട് ഫുള്ള് ഫുൾഫില്ലിംഗ് ആയി മാറും.
ഉം.
അപ്പൊ എന്താണ് പക്ക ദമ്മ. പിന്നെ ഈ രണ്ടിന്റെ ഈ സാധനം ഉണ്ടല്ലേ, ഇത് പിന്തല, അത് നോക്കേണ്ട ആവശ്യമില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബാക്കി ഭാഗം കൊടുക്കാൻ പിടിച്ചിരിക്കുന്നല്ലോ, ഗ്രാനൈറ്റിനുള്ളിൽ രണ്ടിഞ്ച് ഇറങ്ങിക്കണ്, ഒന്നും ആവൂല പോരെ.
ഉം. അത് അത് ഞാൻ ഓനോട് നീട്ടി ഉണ്ടാക്കാൻ പറഞ്ഞ പക്ഷേ മോൾ ഭാഗം.
പിന്നെ പക്ക തൂക്കുവാണ്. ആ അവിടെ ലൂസ് ഇറങ്ങണമെങ്കിൽ ലൂസ് ഇറങ്ങണമെങ്കിൽ ഇതാ ഈ കൈ നിർത്തിയാണ്ട് ഈ ഓട്ടെ കൂടെ പകുതി വരെ പകുതി വരെ എന്താക്കിയതാ ഈ ഓട്ടെ കൂടെ നിറച്ചത്.
ആ
ഓക്കെ, അതിന് ശേഷം ഈ ഓട്ട ഫില്ലാക്കിയതിന് ശേഷം ഇപ്പൊ ഇത് കൂടെ നിറയ്ക്കുന്നത് ഉണ്ടോ. അതിന് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ റിനോവേഷന്റെ ഭാഗമായിട്ട് മരങ്ങൾ എടുത്ത് മാറ്റി ഇങ്ങനത്തെ സംഭവങ്ങൾ വെക്കാണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇതേപോലെ പച്ചക്ക് കോൺക്രീറ്റ് നടക്കുന്ന രണ്ട് സൈഡിൽ അതിന് ഉറപ്പുണ്ടാവുള്ളൂ. മാത്രമല്ല അത് നിറയ്ക്കണമെങ്കിൽ രണ്ട് ഓട്ട കുത്തേണ്ടി വരും. ആ ഓട്ട പിന്നെ തേച്ച് കണ്ട് ലെവലാക്കി കഴിഞ്ഞാൽ മാത്രമേ കുറച്ച് ചുമര് നാസായിക്കോട്ടെ, കുറച്ച് സിമെന്റ് അവിടെ ഉറ്റിക്കോട്ടെ, പക്ഷെ വർക്കിന് പെർഫെക്ഷൻ ഉണ്ടാവും. അല്ലാതെ കൈമേലും അവിടെ ഇവിടെ സിമെന്റ് ഉറ്റാതെ പണിയിട്ട് കഴിഞ്ഞാൽ അപ്പത്തെ സ്റ്റൈല് മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ കേൾക്കണ്ടോ?
ആ ഇത് ഇത് കോൺക്രീറ്റ് ആക്കിയാൽ എന്താ ഇപ്പൊ?
പണിക്ക് നമുക്ക് ഗ്യാരണ്ടി തരാറ്റില്ല. ആ മൂപ്പരെന്താ പറഞ്ഞറിയോ, പത്ത് കൊല്ലം നോക്കുമല്ലോ, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതിന്റെ വീഡിയോ ഒക്കെ ഇതിനെ കേസ് കൊടുക്കുന്ന പറഞ്ഞിട്ടുണ്ട്. ആ അരാംകോൽ വെൽഡറാ.
അതല്ല, ഇത് കോ ഏ, ഇത് കോൺക്രീറ്റ് ആക്കിയാലോ?
ഏത് കോൺക്രീറ്റ് ഇത്ര ഷാർപ്പില്ല, വേഗം പണിയില്ലേ.
ഇത് ഇത് നമ്മള് ആ.
മരത്തിന്റെ ചെതല് പിടിച്ച ജനവാതിൽ കട്ടിലും വാതിൽ കട്ടിലും മാറ്റി വെക്കണതിന്റെ പരിപാടി മൊത്തം തീർന്നുണ്ട്. ഇങ്ങോട്ട് കാണിക്കുന്നത് ഇതിന്റെ ഫിനിഷിംഗ് വർക്ക് കേട്ടോ. ഇപ്പൊ ഈ സൈഡിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ ഇവിടെ ഫസ്റ്റ് ഒരു മരത്തിന്റെ മൂന്ന് കള്ളിന്റെ ജനവാതിൽ ഉണ്ടായിരുന്നു. അത് മൊത്തം എടുത്തുകാണ്ട് അതിന്റെ ബദൽ വെച്ച ഇരുമ്പിന്റെ സംഭവമാണ് ഈ കാണുന്നത്. നല്ല കോൺക്രീറ്റ് കുത്തി നിറച്ച് ദമ്മാക്കിയിട്ടുണ്ട്. പഴയ തേപ്പ് തമ്മിൽ കൂട്ടിച്ചേർത്ത് ഇനി ക്ലൈന്റിന് ആപ്പാടെ ഇവിടെ പെയിന്റ് അടിച്ചാൽ മാത്രം മതി. പക്ക സൂപ്പർ തേപ്പാണ്. അപ്പൊ ഇവിടുത്തെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ വീടിന്റെ ഫ്രണ്ട് എന്നുള്ള നിലക്ക് ഇവിടെ മൂന്ന് കള്ളിന്റെ രണ്ട് ജനവാതിൽ കാണാൻ പറ്റും. ഇത് എടുക്കണ്ടെന്ന് ക്ലൈന്റ് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ ഇതിൽ ചെതൽ കയറി തുടങ്ങിയിട്ടുള്ളൂ.
മിക്കവാറും രണ്ട് മാസം കഴിഞ്ഞാൽ ഇത് മാറ്റേണ്ട പണി വരാൻ സാധ്യതയുണ്ട്. ഇനി സിറ്റ് ഔട്ട് പോവാ. എത്രണ്ണാ മാറ്റിയിട്ടുണ്ടെന്ന് അറിയോ? മെയിൻ ഡോർ ആക്കിയാ. ആദ്യം മെയിൻ ഡോറിന്റെ കൂടുതൽ എന്തുണ്ടേനു? അറ്റാച്ചർ ഒറ്റക്കള്ളി ജനവാതിൽ ഇവിടെ ഉണ്ടേനു, ഒറ്റക്കള്ളി ഇവിടെ ഉണ്ടായിരുന്നു. അത് മൊത്തത്തിൽ മാറ്റിക്കാണ്ട് മെയിൻ ഡോർ ഇങ്ങോട്ടാക്കി ഇവിടെ പടുത്തു. അതിന്റെ ശേഷം ഒറ്റക്കള്ളിലേക്ക് ഇപ്പൊ ഡിസൈൻ മൊത്തത്തിൽ മാറ്റിയിട്ടുണ്ട്. ഇനി ഉള്ളിക്ക് വാ. നമ്മൾ മാറ്റിയ സംഭവങ്ങൾ ഉള്ളിൽ കാണണല്ലോ. പോളിയൊക്കെ ഇവിടെ ഊരിച്ച് നോക്കിയാ ആ ജനവാതിലിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് വാ, എന്നാലേ ഒരു ഉഷാറിട്ടുള്ളൂ. ജനവാതിൽ വെച്ചതിൻ്റെ റൂമത്തെ ഉള്ളിലെ അവസ്ഥയാണ് കാണുന്നത്. സംഭവം നേക്കാണ്. ഇവിടെ ക്ലൈൻറ്റ് എന്ത് ചെയ്യും, പുട്ടിടുന്നു പറഞ്ഞിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വാ. അടുത്ത വാതിലാണ് ഈ കാണുന്നത്. സംഭവം നേക്ക. എവിടെ മേടിക്കുകയാണെങ്കിലും ഇതിലൊരു എയർ ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ ഒച്ച നോക്കിയാ നേക്ക്. അതും കഴിഞ്ഞ് അടുത്തതാ, ഇതും കഴിഞ്ഞ്. സൂപ്പറാണ്. അതൊക്കെ മറി പക്കല്ല തൂക്കാണ്. ഇനി ആ പൊളി ഉണ്ടല്ലോ ഊരി വെച്ചേ, ഈ പൊളി നേരെ എടുത്തുകാണ്ട് ഇവിടെ അങ്ങോട്ട് കുടിക്കാൻ മതി, ഒരു ടെൻഷൻ ഉണ്ടാവില്ല. ഈ വീതി എത്രയാണോ അതേ വീതി ഇവിടെ ഉണ്ട്. അതൊക്കെ നമ്മൾ കാണിച്ചു തന്നല്ലോ വെൽഡ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ. പിന്നെ അടിയത്തെ ഫ്ലോറിലെ ഗ്രാനൈറ്റിന് ഒരു കോട്ടും വരുത്തിയില്ല. ഇനി എടുത്ത് പറയേണ്ട വർക്ക് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ മെയിൻ ഡോർ തന്നെ. മെയിൻ ഡോർ മാറ്റിയതിൻ്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്. ഇവിടുത്തെ തേപ്പ് എന്ന് പറഞ്ഞാൽ തേപ്പ, വക്ക് വക്കാണ്, മൂല മൂലയാണ്. കാരണം എന്താണ്, ഇവിടെ ക്ലൈൻറ്റ് പുട്ടിടില്ലെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആ സ്ഥിതിക്ക് സൂപ്പറായിട്ട് ഇതാ ഒരു ചട്ടകാലം പാടില്ലാത്ത കോലത്തിലാണ് തേച്ചിട്ടുണ്ട്. നേക്കൊക്കെയാ ഓക്കെ അല്ലേ? ഇനി ഉള്ളു പുറത്തേക്ക് ഒന്നും പാടാ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പെയിന്റിങ്ങിൽ ഒതുങ്ങും. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തേച്ചത് മൊത്തം റഫാക്കാനുള്ള മെയിൻ കാരണം എന്താ വെച്ചാൽ ഈ മൂല തൊട്ട് കണ്ട് ഏകദേശം ഈ ഊഞ്ഞാലിൻ്റെ ബീമിൻ്റെ ഈ മറി വരെ ഈ ജാനി കവർ ചെയ്യണ കോലത്തിൽ മൊത്തമായിട്ട് ക്ലൈൻറ്റ് സ്റ്റോൺ ഒട്ടിക്കാനുള്ള പ്ലാനിങ് ആണ്. അതുകൊണ്ടാണ് ഇവിടെ തേപ്പ് എന്താക്കിയിട്ടുള്ളത്, റഫാക്കിയിട്ടുള്ളത്. എന്തായാലും സംഭവം നേക്കായില്ലേ. അപ്പൊ ഇതിൽ നിന്ന് പറഞ്ഞുതരാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ അടിയിൽ ഒരു ഗ്രാനൈറ്റ് ഉണ്ടായിട്ട് പോലും അത് കേട് വരുത്താത്ത കോലത്തിൽ ക്ലൈൻറ്റിൻ്റെ ആഗ്രഹപ്രകാരം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സംഭവങ്ങൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാ വർക്കിനും സൊല്യൂഷൻ ഉണ്ട് എന്നുള്ളത് പ്രാക്ടിക്കൽ അടക്കം ഓരോ വീഡിയോ കൂടെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. വൈൻഡപ്പ് കഴിഞ്ഞ് അടുത്ത സൈറ്റ് കാണാം.